ഹായ്. ഇന്ന് ദോശ കുറേ ദിവസം കൂടിയിട്ട്, അല്ലെങ്കിൽ ഗോതമ്പ് ദോശ, ചപ്പാത്തി അങ്ങനെയൊക്കെയാണല്ലോ. ഈ തിരുവാതിര ആയതുകൊണ്ട് അതൊക്കെ മാറി സാധാ ദോശയിലേക്ക് വന്നു. പിന്നെ രാവിലെ ഉണ്ടാക്കുന്ന നമ്മുടെ ഇതുണ്ടല്ലോ, ജ്യൂസ് ഉണ്ടാക്കിയില്ല കേട്ടോ ഇന്ന്. ജ്യൂസ് വിട്ടുപോയി. എന്തെന്നായിരുന്നു അതിൻ്റെ പേര്? റാഗി റാഗി ഇങ്ങനെ കുറുക്കിയിട്ട് നമ്മുടെ കപ്പങ്ങയും പിന്നെ കുറച്ച് പാലും കൂടെ ചേർത്ത് അടിച്ചിട്ട് കാലത്തെ ഈ ഇതിൻ്റെ ദോശയുടെ കൂടെ ഉണ്ടാക്കാറുണ്ട്. ഇന്നപ്പോൾ ഞാനിങ്ങനെ സരിഗമ പാടി ഉണ്ടാക്കി വന്നപ്പോഴേക്കും ഇവിടെ ഒരാൾക്ക് പുറത്ത് പോകാനായി. അപ്പോൾ പുള്ളി ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കണത്. അതുകൊണ്ട് പോകാൻ നിൽക്കുമല്ലേ എന്ന് വെച്ച് ഞാൻ പിന്നെ ഉണ്ടാക്കിയില്ല. അപ്പോൾ അതേ പിന്നെ ഉണ്ടല്ലോ ഒരു സാധനം ഇവിടെ ഇരിപ്പുണ്ട്. ഇതാ എൻ്റെ ഇഷ്ട ഐറ്റമാണിത്. പായസമൊന്നും അത്ര കഴിക്കാറില്ല. പായസം എന്ന് വെച്ചാൽ അമ്പല പായസങ്ങൾ, ഈ സാധാരണ കൂട്ടുപായസം, അതിനോടൊന്നും എനിക്ക് താല്പര്യമില്ല കേട്ടോ. ഇവിടെ ഈ സ്ഥിരം കഴിച്ച് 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 നമുക്ക് എന്താണ് പായസത്തിനോടൊക്കെ ഒരു മടുപ്പാണ് സത്യത്തിൽ. കളയേണ്ടി വരും. ആരെങ്കിലും തന്നാൽ പോലും ഞാൻ വേണ്ട വേണ്ട എന്ന് പറയുന്നതുകൊണ്ട്, കളയണമെന്നുള്ളതുകൊണ്ട്. ശരിക്കുള്ള നല്ല കടും പായസമില്ലേ, നെയ്പായസം കൂട്ടുപായസമൊന്നുമല്ല, കടും പായസം, നല്ല കറുപ്പ് കളറിൽ കിട്ടില്ലേ ശബരിമലയിൽ നിന്ന് കിട്ടുന്ന പായസം, അതുപോലത്തെ പായസം ഇപ്പം അതെ കഴിഞ്ഞ ദിവസം കിട്ടിയതാണ്. പക്ഷേ എന്താണ് നമ്മുടെ ഒരിക്കൽ കാരണം ഞാൻ കഴിച്ചില്ല, തിരുവാതിര സമയത്തായിരുന്നു. വഴിപാട് കഴിപ്പിക്കാമല്ലോ, വഴിപാട് കഴിപ്പിച്ച് കിട്ടി. അപ്പം ദീപ അനിയത്തി തന്നതാ. നോയമ്പ് കഴിയട്ടെ എന്നിട്ട് കഴിക്കാമെന്ന് വെച്ച് വെച്ചോണ്ടിരുന്നു. കേടാവില്ല, കടും പായസമല്ലേ, നല്ല ടേസ്റ്റ്. പിന്നെന്താ, അപ്പം നമ്മുടെ ദോശയിലേക്ക് കിടക്കാം. ഈ കടും പായസം അതേപോലെ തന്നെ എന്തെന്നാ സ്നാക്സൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ എനിക്കൊരു പ്രശ്നമുണ്ട്, നെഞ്ചരിച്ചിലെടുക്കും. ഭയങ്കര വിഷമമാണ് നെഞ്ചരിച്ചിൽ വന്നു കഴിഞ്ഞാൽ. നമുക്ക് ഒരു സാധനവും കഴിക്കാനും പറ്റില്ല, എന്ത് കഴിച്ചാലും നെഞ്ചരിച്ചിൽ. ഒരു ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഈ ഗ്യാസിനുള്ള മരുന്നുണ്ടല്ലോ അത് കഴിച്ചോളാൻ പറഞ്ഞു, പാൻറ്റാസിഡ് DSR കഴിച്ചോണ്ട് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം എന്നാലും ആ ഇടയ്ക്ക് സ്ഥിരം കഴിച്ചു, പറഞ്ഞ സമയങ്ങളിലൊക്കെ കുറച്ച് നാളൊക്കെ. പിന്നെ ഇടയ്ക്ക് തോന്നുമ്പോൾ മാത്രം കഴിക്കും. ഒരു പ്രാവശ്യം കഴിച്ചാൽ കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവില്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഈ ഇടെ വീണ്ടും വേറെ എന്തിനാ, എൻ്റെ തല ഒരിടത്ത് മുട്ടിയിരുന്നു ജനലുമേ, ഞാൻ പറഞ്ഞെന്ന് തോന്നുന്നു ഒരിക്കൽ. അപ്പോൾ അത് ഇങ്ങനെ വേദന മാറാണ്ട് നിൽക്കണം. അപ്പോൾ അതിനൊരു ന്യൂറോയെ കാണാൻ പോയപ്പോൾ അങ്ങേരാ പറഞ്ഞത് ഇത് ചിലപ്പോൾ ഒരു വർഷമൊക്കെ എടുക്കും മാറാൻ. പിന്നെ ഞാൻ തിരുമ്മ ചെയ്തത്, ആ സമയത്ത് തിരുമ്മിക്കുക ചെയ്തേ, ഐസ് വെച്ചാൽ മതിയായിരുന്നു. തിരുമ്മ കാരണം ബ്ലഡ് ക്ലോട്ടാവുകയല്ലോ ചെയ്യുക. പക്ഷെ വേദന സഹിക്കാൻ വയ്യാണ്ട് തിരുമ്മിത്താന്ന് പറഞ്ഞു. ഐസ് ഇരിപ്പുണ്ടായിരുന്നില്ല. പിന്നെ ഹോമിയോ മരുന്ന് വാങ്ങിച്ച് കഴിച്ചാൽ അപ്പോൾ ആശ്വാസം കിട്ടി. പക്ഷേ എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നു. അപ്പം പറഞ്ഞു വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഡോക്ടറെ ന്യൂറോയുടെ ഡോക്ടറെ കണ്ടപ്പോൾ തലവേദനയുടെ കാര്യമൊക്കെ പറയാമല്ലോ എന്ന് വെച്ച് കൂട്ടത്തിൽ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു വന്നപ്പോൾ നെഞ്ചരിച്ചിലിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് പാൻറ്റാസിഡ് കഴിച്ചിട്ട് അത് റിയാക്ഷൻ ആവുന്നുണ്ട് ചിലർക്ക്, കുറച്ച് നാളൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അങ്ങനെ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞു. ഗ്യാസിൻ്റെ മരുന്നിനെ പറ്റി പറഞ്ഞു വന്നപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ ഞാൻ കഴിക്കാറുണ്ട്, സ്ഥിരമായിട്ടല്ല. ആദ്യം ഡോക്ടർ പറഞ്ഞിട്ടാണ് ഞാൻ കഴിച്ചത്, പക്ഷേ ഇപ്പം ഞാനത് ഇടയ്ക്ക് വേണ്ടപ്പോഴേ കഴിക്കുള്ളൂ അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ കേട്ടതോടുകൂടി പാൻറ്റാസിഡിനോട് പേടിയായി, അത് നിർത്തി. പിന്നെ ഇടയ്ക്ക് തോന്നുമ്പോൾ റാസോഡി വാങ്ങിച്ച് കഴിക്കും, തീരെ പറ്റണില്ല നെഞ്ചരിച്ചിൽ വിഷമം, ഭയങ്കര വിഷമം വന്നു കഴിഞ്ഞാൽ. അപ്പോൾ 2 ദിവസത്തേക്ക് സമാധാനമാണ്. അതാണെങ്കിലും ഒരു ഗുളികയ്ക്ക് 25 രൂപയോളം കണ്ട് വരും ഒരെണ്ണത്തിന്. എന്നാലും 3-4 ദിവസത്തേക്ക് അത് ഒരെണ്ണം കഴിച്ചാൽ മതിയാവും. അപ്പോൾ പിന്നെ അത് ലാഭമാണല്ലോ. എന്തായാലും ഇംഗ്ലീഷ് മരുന്നുകൾ ദൂഷ്യമാണെന്ന് നമുക്കറിയാം, ഏത് മരുന്നും ഓവറായി ചെന്ന് കഴിഞ്ഞാൽ. അങ്ങനെ ഇരിക്കുമ്പോൾ കാലുവേദന വന്നു. കാലുവേദന വന്നിട്ട് എന്താണ് ആയുർവേദ ഡോക്ടറെ കാണാൻ പോയി. അവിടെയും പറഞ്ഞു അസുഖങ്ങളിങ്ങനെ പറയണ അവരോട് ചോദിക്കുമല്ലോ. ചോദിച്ച കൂട്ടത്തിൽ ഈ നെഞ്ചരിച്ചിൽ വിഷയമായി. അവർ പറഞ്ഞു നെഞ്ചരിച്ചിലിനുള്ള മരുന്ന് ഇത് ഗ്യാസിനുള്ളത്, നെഞ്ചരിച്ചിൽ ഗ്യാസ് വന്നിട്ട് ആഹാരം, ചില ആഹാരങ്ങൾ അസിഡിറ്റി പ്രശ്നങ്ങൾ വന്നിട്ടാണല്ലോ വന്നത്. അത് കഷായത്തിൻ്റെ അരിഷ്ടത്തിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പാകത്തിന് ചേർത്ത് തരാമെന്ന് പറഞ്ഞ് എന്തോ ഗുളിക അവരതിൻ്റെ കൂടെ തന്നു. ഒരു പ്രാവശ്യം അവരുടെ അടുത്ത് പോയി, പിറ്റേ പ്രാവശ്യം ചെന്നു, മാറിയില്ല എന്ന് പറഞ്ഞു. അപ്രാവശ്യം ചേരാമെന്ന് പറഞ്ഞു. മൂന്നാമത് ചെന്നു, അപ്പോഴും അവർ പറഞ്ഞു മാറിയിട്ടില്ലേ എന്ന് ചോദിച്ചു. നിർത്താമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മാറിയിട്ടില്ല, അതുണ്ട് ഇപ്പോഴും പറഞ്ഞു. എവിടെ ആയുർവേദം കഴിച്ചിട്ട് ഒരു ഫലവുമില്ല, വെറുതെ. അതിനിടയ്ക്ക് റാസോ കഴിച്ചാൽ തന്നെ സമാധാനം കിട്ടുള്ളൂ, അത്ര പ്രശ്നം. ഒടുവിൽ അങ്ങനെ ഇരുന്ന് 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 ഇന്നലെയും ഇതേമാതിരി തന്നെ റാസോയും ഇല്ല, ആയുർവേദം കഴിച്ചിട്ട് ഫലവും ഇല്ല. അപ്പം എന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പോഴാണ് ബോധം ഉദിച്ചത്. നമ്മൾ സാധാരണ നെഞ്ചരിച്ചിലൊക്കെ വരുമ്പോൾ പണ്ട് അമ്മയൊക്കെ പറയാറുണ്ട്, രണ്ട് മല്ലി പച്ചമല്ലി എടുത്തിട്ട് ചവച്ചിട്ട് അതിൻ്റെ നീരിറക്കിയാൽ മതി എന്ന് പറയും. അങ്ങനെയൊക്കെ പണ്ടൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ കയ്യിൽ മല്ലി ഇരിപ്പില്ല. മല്ലി ഞാൻ തന്നെ പൊടിച്ചു വെച്ച ഇരിപ്പുണ്ട്, പച്ചമല്ലി പൊടിച്ചത്, വെറുതെ വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് പൊടിച്ച പച്ചമല്ലി, വറുത്തതൊന്നുമല്ല. അപ്പം എനിക്ക് തോന്നി എടാ മല്ലി വെള്ളം ഉണ്ടാക്കി കുടിച്ചാൽ മതിയല്ലോ എന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്. ഇതാ രാത്രി തന്നെ ഇന്നലെ തന്നെ രാവിലെ ഉണ്ടാക്കി കഴിച്ചു, നല്ല റിസൾട്ട്. അത് കഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ കുറേ നേരത്തേക്ക് രാവിലെ കുടിച്ചിട്ട് വൈകുന്നേരം വരെ ഒരു പ്രശ്നമില്ല. അപ്പോൾ രാത്രി ഞാൻ വീണ്ടും ഉണ്ടാക്കി. വൈകുന്നേരമായപ്പോൾ ചെറുതായിട്ട് പിന്നെയും തുടങ്ങി, ഓവറായിട്ടല്ലെങ്കിലും വീണ്ടും ഉണ്ടാക്കി കുടിച്ചു. അപ്പോൾ ഉണ്ട് വീണ്ടും മാറി. അപ്പോൾ എന്തായി അതിൻ്റെ അനുഭവം, എന്താ റിസൾട്ട് എന്താ? നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെയുള്ളവർ മല്ലിവെള്ളം ഉണ്ടാക്കി കുടിച്ചാൽ മതി, അത്രേ ഉള്ളൂ കാര്യം. പിന്നെ മല്ലിവെള്ളം ജീരകവെള്ളം എന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് കേടാവും, അതാണൊരു പ്രശ്നമുള്ളത് അതിൻ്റെ. പക്ഷേ നമുക്ക് കാര്യം ചെയ്യാം, രാവിലെ ഉണ്ടാക്കിയാൽ വൈകുന്നേരം തീരുന്ന രീതിയിൽ ഉണ്ടാക്കുക, വൈകുന്നേരം ഉണ്ടാക്കിയാൽ പിറ്റേ ദിവസം തീരുന്ന രീതിയിൽ, അങ്ങനെ ആ സമയം കണക്കാക്കി കേടാകുമ്പോൾ വെച്ചേക്കാണ്ടിരുന്നാൽ മതിയല്ലോ. അപ്പോൾ എങ്ങനെയുണ്ട് ഐഡിയ? പിന്നെ ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അങ്ങനെ റിസൾട്ടെന്ന് അറിയില്ല അതിൻ്റെ കിട്ടുമെന്നുള്ളത്. മല്ലി മല്ലി തന്നെയാണല്ലോ എന്തിൽ വെച്ചാലും. എന്നാലും അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, ദോശ കഴിക്കാനിരുന്ന് പറഞ്ഞു വന്നപ്പോൾ ഇവിടം വരെ എത്തി നമ്മൾ വിഷയം. അപ്പോൾ ഈ കടുംപായസമൊക്കെ കഴിച്ചാലും ഇഷ്ടം കൊണ്ട് കഴിക്കും, പക്ഷേ എനിക്കതും നെഞ്ചരിച്ചിലുണ്ടാക്കും. മധുരം ഓവറായിട്ട് നെഞ്ചരിച്ചിലുണ്ടാക്കും. പിന്നെ വെളിച്ചെണ്ണ വറുത്ത പലഹാരങ്ങൾ നെഞ്ചരിച്ചിലുണ്ടാക്കും.
വേറെ എന്താ, പുട്ട് നെഞ്ചെരിച്ചിലുണ്ടാക്കും. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മളോരോന്ന് മനസ്സിലാക്കി എടുക്കുക, എവിടെ നിന്നൊക്കെ എന്തൊക്കെയാണ് വന്നതെന്ന് ഡോക്ടർമാർ പറയാറുണ്ടല്ലോ. അപ്പോൾ എനിക്കെന്തായാലും മനസ്സിലായി എൻ്റെ നെഞ്ചെരിച്ചിൽ പ്രശ്നം വന്നത് ഇതിൽ നിന്നൊക്കെയാണെന്ന്. വയറിനല്ല വന്നത്, നെഞ്ചിനാണ് വരിക. അപ്പോൾ ഇത് തന്നെ റിസൾട്ട് കിട്ടി. ഇപ്പോൾ ഇത് ഇനിയിപ്പോൾ സ്ഥിരം അങ്ങോട്ട് ആക്കുക അല്ലേ, അത്രയേ ഉള്ളൂ കാര്യം. അപ്പം മരുന്നിൽ നിന്ന് മോചനം നേടാമല്ലോ നമുക്ക്. പിന്നെന്താ, അപ്പോൾ ഞാനിതൊക്കെ കഴിച്ചിട്ട് വരാം. വൈകിട്ട് ഒന്ന് അമ്പലത്തിൽ പോകാനുണ്ട്. ഇന്ന് മകരം ഒന്നാണ്, മകരച്ചൊവ്വയാണ്. അപ്പോൾ ദേവിയുടെ അമ്പലത്തിൽ വിശേഷമാണ്. വഴിപാടിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങിക്കണം ദേവംകുളങ്കര ഹൈസ്കൂളിൻ്റെ അവിടെയായിട്ട്. അപ്പോൾ അവിടെ പോകണം. പോകുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ എടുക്കാം, എന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇന്നായിരിക്കല്ലേ വീഡിയോ വന്നത്, കാരണം വൈകുന്നേരത്തേക്ക് എടുത്തിട്ട് ഒരു മിനിറ്റിൻ്റെ വീഡിയോ കിട്ടിയിട്ട് എന്താ അല്ലേ, ഒന്നും പറയാനുമില്ല, കാണാനുമില്ല, കേൾക്കാനുമില്ല അതിൽ. അപ്പോൾ പോകുമ്പോൾ എന്തൊക്കെയൊക്കെ എടുക്കാൻ പറ്റിയ എടുത്ത് അതൊക്കെ കൂടെ കൂട്ടിയിട്ട് നമുക്കൊരു അവിയൽ പരുവാക്കി നാളെ കാണാം അല്ലേ. നാളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടുന്ന ദിവസം എന്നോ അന്ന്. ഓക്കെ, തൽക്കാലത്തേക്ക് ബൈ. അപ്പം ഞാൻ കഴിച്ചിട്ടൊക്കെ വരാം.
അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തിയെങ്കിലും ചെറുതായിട്ടൊക്കെ വീഡിയോ എടുക്കാനേ പറ്റിയിട്ടുള്ളൂ കേട്ടോ.
7:30.
എന്തായാലും ഇത്രയേ ഉള്ളൂ അമ്പലത്തിലെ കാര്യങ്ങൾ.
മുറിയാങ്കുളം.
നല്ല ഭംഗി തോന്നിയതുകൊണ്ട് ഇന്ന് വീഡിയോ എടുത്തു മാത്രം. അപ്പോൾ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.
മുറിയാങ്കുളം.